എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ വൈബ്രേഷന്റെ നിയമത്തെയും ആകർഷണ നിയമത്തെയും കുറിച്ച് സംസാരിച്ചു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാനിഫെസ്റ്റേഷന്റെ നിയമത്തെക്കുറിച്ചാണ്. മാനിഫെസ്റ്റേഷൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വ്യക്തമാക്കുന്നു, നിങ്ങളുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നത്. ആകർഷണ നിയമം പറയുന്നത് നിങ്ങൾ എന്തിനെ ശ്രദ്ധിക്കുന്നുവോ അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്നാണ്. എന്നാൽ മാനിഫെസ്റ്റേഷന്റെ നിയമം ഒരു പടി കൂടി മുന്നോട്ടു പോയി. നിങ്ങളുടെ ശ്രദ്ധയും ഉദ്ദേശവും ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഭൗതിക രൂപത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് പറയുന്നു. നിങ്ങളൊരു ചിത്രം വരയ്ക്കാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. ആദ്യം നിങ്ങളുടെ മനസ്സിൽ ആ ചിത്രത്തെക്കുറിച്ച് ഒരു വ്യക്തമായ രൂപമുണ്ടാകും. നിങ്ങൾ എന്ത് വരയ്ക്കണം, ഏതൊക്കെ നിറങ്ങൾ ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും. പിന്നീട് നിങ്ങൾ പേപ്പറും പെൻസിലും എടുത്ത് നിങ്ങളുടെ മനസ്സിലുള്ള ചിത്രം വരയ്ക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഓരോ വരയും നിങ്ങളുടെ മാനസിക ചിത്രത്തെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. മാനിഫെസ്റ്റേഷനും ഇതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആദ്യം നിങ്ങളുടെ ചിന്തകളായി രൂപം കൊള്ളുന്നു. നിങ്ങൾ ആ ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ശക്തമായ ഉദ്ദേശം വയ്ക്കുകയും ചെയ്യുമ്പോൾ പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഭൗതിക രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. മാനിഫെസ്റ്റേഷൻ വെറുമൊരു സ്വപ്നം കാണലല്ല. അതിന് വ്യക്തമായ ലക്ഷ്യബോധവും അതിയായ വിശ്വാസവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനവും ആവശ്യമാണ്. നിങ്ങൾ ശക്തമായി എന്തെങ്കിലും ആഗ്രഹിക്കുകയും അത് നേടാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിനുവേണ്ടിയുള്ള ശരിയായ നടപടികൾ എടുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാനിഫെസ്റ്റേഷന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. 1. വ്യക്തമായ ലക്ഷ്യങ്ങൾ വയ്ക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കഴിയുന്നത്ര വ്യക്തവും വിശദവുമായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് കൂടുതൽ പണം വേണമെന്ന് പറയുന്നതിന് പകരം അടുത്ത 6 മാസത്തിനുള്ളിൽ 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുക. 2. ശക്തമായ വിശ്വാസം വളർത്തുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കണം. സംശയങ്ങളും ഭയവും നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്താൻ പോസിറ്റീവ് അഫർമേഷനുകൾ ഉപയോഗിക്കുക. എനിക്ക് എല്ലാ നല്ല കാര്യങ്ങളും ലഭിക്കാൻ അർഹതയുണ്ട്, ഞാൻ എന്റെ ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കും എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വാചകങ്ങൾ പതിവായി പറയുക. 3. വിഷ്വലൈസേഷൻ പരിശീലിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നേടിയതായി സങ്കൽപ്പിക്കുക. ആ നിമിഷത്തിലെ സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുക. നിങ്ങളുടെ മനസ്സിൽ ആ ചിത്രം വ്യക്തമായി കാണുക. പതിവായി വിഷ്വലൈസേഷൻ ചെയ്യുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും.
4. പ്രചോദനം ലഭിക്കുമ്പോൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അത് ഉടൻ ചെയ്യുക. ഈ പ്രചോദനം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സൂചനകളായിരിക്കാം. 5. നന്ദി പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഇതിനോടകം ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറയുക. നന്ദി ഒരു ശക്തമായ പോസിറ്റീവ് വികാരമാണ്. അത് കൂടുതൽ നല്ല കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. 6. തടസ്സങ്ങളെ തിരിച്ചറിയുക. നിങ്ങളുടെ പുരോഗതിയെ തടയുന്ന നെഗറ്റീവ് ചിന്തകളും വിശ്വാസങ്ങളും എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. അവയെ മാറ്റാൻ ശ്രമിക്കുക. 7. ക്ഷമയോടെ കാത്തിരിക്കുക. ഓരോരുത്തരുടെയും മാനിഫെസ്റ്റേഷൻ സമയം വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വാസമർപ്പിച്ച് ക്ഷമയോടെ കാത്തിരിക്കുക. പ്രപഞ്ചം ഏറ്റവും അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരും. ഓർക്കുക, മാനിഫെസ്റ്റേഷൻ എന്നത് നിങ്ങളുടെ ആന്തരിക ലോകവും ബാഹ്യലോകവും തമ്മിലുള്ള ഒരു സഹകരണമാണ്. നിങ്ങളുടെ ശക്തമായ ചിന്തകളും വിശ്വാസങ്ങളും പ്രപഞ്ചത്തിന്റെ അനന്തമായ സാധ്യതകളുമായി ചേരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഡെലിബറേറ്റ് ക്രിയേഷന്റെ നിയമം എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ചിന്തകളെ ബോധപൂർവം ഉപയോഗിച്ച് നിങ്ങളുടെ യാഥാർത്ഥ്യം എങ്ങനെ സൃഷ്ടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.